നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഓണക്കാലത്തെ വിപണി ഇടപെടലിന്റെ ഭാഗമായി സപ്ലൈകോ ഒരുക്കിയ ഓണം ഫെയറിന് കണ്ണൂർ ജില്ലയിൽ തുടക്കമായി. കണ്ണൂർ താലൂക്ക് കോൺഫറൻസ് ഹാളിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി സപ്ലൈകോ ഓണം ഫെയറിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു.
പതിമൂന്ന് ഇനം നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിലും സബ്സിഡി ഇതര സാധനങ്ങൾ മിതമായ നിരക്കിലും മറ്റ് നിത്യോപയോഗ സാധനങ്ങൾ എം ആർ പി വിലയിൽ നിന്നും അഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവിലുമാണ് സപ്ലൈകോ ഓണം ഫെയർ ലഭിക്കുന്നത്. ശബരി സബ്സിഡി വെളിച്ചെണ്ണ ഒരു ലിറ്ററിന് മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയ്ക്ക് ലഭിക്കും. ചെറുപയർ, ഉഴുന്ന് എന്നിവയ്ക്ക് കിലോ തൊണ്ണൂറ് രൂപയ്ക്കും പഞ്ചസാര കിലോന് മുപ്പത്തിനാല് പോയിന്റ് തൊണ്ണൂറ്റിനാല് രൂപയ്ക്കും ജയ, കുറുവ, മാവേലി, മട്ട അരി മുപ്പത്തിമൂന്ന് നിരക്കിലും ലഭ്യമാണ്. കടല, വൻപയർ, തൂരപ്പരിപ്പ്, മുളക്, മല്ലി എന്നിവയ്ക്കും വൻ വിലക്കുറവാണുള്ളത്. ഓണക്കാലത്തെ എട്ട് കിലോ സബ്സിഡി അരിക്ക് പുറമെ കാർഡൊന്നിന് ഇരുപത് കിലോ അരി ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ ലഭ്യമാക്കും. ഇതിനു പുറമെ സെപ്റ്റംബർ മാസത്തെ ഉൽപ്പന്നങ്ങളും മുൻകൂറായി വാങ്ങാനാകും. ഓണക്കാലത്ത് സപ്ലൈകോ വിൽപ്പനശാലകളിൽ മുപ്പത്തിരണ്ട് പ്രമുഖ ബ്രാൻഡുകളുടെ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് നിത്യോപയോഗ സാധനങ്ങൾ പ്രത്യേക ഓഫറുകളും പത്ത് മുതൽ അൻപത് ശതമാനം വിലക്കുറവിലും ലഭ്യമാണ്. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ഗവൺമെൻറ് സപ്ലൈകോ മുഖേന ഓണം ഫെയർ നടത്താൻ തീരുമാനിച്ചു. ആഗസ്റ്റ് ഇരുപത്തി ആറ് മുതൽ സെപ്റ്റംബർ ഒമ്പത് നാല് വരെയാണ്. ഈ ദിവസങ്ങളിൽ നാട് ഒരു മഹോത്സവം പോലെ തന്നെ ഇത്തരം കൂട്ടായ്മകൾ ആചരിക്കുക. ഇത്തരം സന്ദർഭങ്ങളിൽ വിലക്കയറ്റമുണ്ടാക്കി ജനങ്ങളെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്ന ഒരുപാട് സാധ്യത താല്പര്യക്കാരും സംഘടിതരൊക്കെയുണ്ട്. അതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഓണം ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, വർണ്ണവ്യത്യാസമില്ലാതെ ഓണം ആഘോഷിക്കുന്ന ആൾക്കാർ ഒരേ ചിന്താഗതിയോടെ ഒരേ ജീവിത വീക്ഷണത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന, ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കാൻ കഴിയുന്ന ഒരു മാനവ സംസ്കാരത്തിൻ്റെ ഏറ്റവും മനോഹരമായ കൂട്ടായ്മയാണ് ഓണക്കാലം. ഓണക്കാലത്ത് പൂക്കളങ്ങളിടാനും ആ ഓണക്കാലം നന്നായി ആഘോഷിക്കാനും ആചരിക്കാനും സാധിക്കുന്നതിന് അത് പാവപ്പെട്ടവനായിരുന്നാലും പണക്കാരനായിരുന്നാലും ആ ഓണത്തിൻ്റെ ദിവസം പട്ടിണി കിടക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഈ സപ്ലൈകോ ഓണം ഫെയർ പരിപാടി സംസ്ഥാനത്തുടനീളം. ഇവിടെ നേരത്തെ പറഞ്ഞ രണ്ടായിരത്തിനടുത്ത് ശാഖകളിലാണ് ഇത് വിതരണം ചെയ്യുന്നത്. അത് ഭംഗിയായി നിർവഹിക്കാൻ ഉദ്യോഗസ്ഥന്മാർ, സപ്ലൈകോ ഉദ്യോഗസ്ഥന്മാരും അല്ലാത്തവരും ജനപ്രതിനിധികളും എല്ലാവരും.
ഉദ്ഘാടന ചടങ്ങിൽ കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ ആദ്യ വിൽപ്പന നടത്തി. കണ്ണൂർ സ്വദേശി മുകുന്ദൻ സപ്ലോ കിറ്റ് ഏറ്റുവാങ്ങി. കണ്ണൂർ സപ്ലൈകോ depot manager M K Dhwaja, Supplyco Kozhikode assistant manager T C Anoop, ജില്ലാ സപ്ലൈകോ office senior superintendent E K Prakashan, Kannur taluk supply officer M Sunilkumar, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
Samagra news, Kannur.